തമിഴ് റോക്കേഴ്സ് തങ്ങളുടെ തിരിച്ചുവരവ് പ്രഖ്യാപിച്ചതിന് പിന്നാലെ ആദ്യത്തെ പണി കിട്ടിയത് മലയാള സിനിമയ്ക്ക് തന്നെയാണ്. പുതിയ റിലീസുകൾ രണ്ടെണ്ണം തമിഴ് ബ്ലാസ്റ്റേഴ്സ് എന്ന സൈറ്റിലൂടെ അവർ ലോഡ് ചെയ്തിട്ടുണ്ട്. തിയേറ്ററിൽ റിലീസായ രണ്ട് മലയാള ചിത്രങ്ങളുടെ വ്യാജ പ്രിന്റുകളാണ് പുറത്തായത്. പ്രേമലു, അന്വേഷിപ്പിൻ കണ്ടെത്തും എന്നിവയാണ് തമിഴ് ബ്ലാസ്റ്റേഴ്സ് സൈറ്റിൽ ഇപ്പോൾ എത്തിയിരിക്കുന്നത്. കുപ്രസിദ്ധ പൈറസി വെബ്സൈറ്റായ തമിഴ് റോക്കേഴ്സ് സജീവമാകുന്നുവെന്ന പ്രഖ്യാപനത്തിന് പിന്നാലെയാണ് ഇത് നടന്നത് എന്നതുകൊണ്ട് തന്നെ ആ സംശയം എത്തുന്നത് ആ തമിഴ് റോക്കേഴ്സ് സംഘത്തിലേക്ക് തന്നെയാണ്. ജയിലർ, ജവാൻ എന്നീ തമിഴ് സിനിമകൾ പുറത്തുവിട്ട ചരിത്രമുള്ള സംഘമാണ് തമിഴ് ബ്ലാസ്റ്റേഴ്സ്. തമിഴിലെ പല സൂപ്പർ താരങ്ങളുമായും നേരിട്ട് വെല്ലുവിളിച്ച് റിലീസ് ദിവസം തന്നെ വ്യാജ പ്രിന്റുകൾ ലോകം മൊത്തം ഇറക്കിയ ടീമാണ് തമിഴ് റോക്കേഴ്സും അവരുടെ സൈറ്റായ തമിഴ് ബ്ലാസ്റ്റേഴ്സും. ഈ കുപ്രസിദ്ധ സംഘത്തെപ്പറ്റി ഒരു TV സീരീസും വന്നിരുന്നു. 2022 AVM studios പ്രൊഡക്ഷനിൽ അറിവ് അഴകൻ സംവിധാനം ചെയ്ത സോണി ലീവ് സംപ്രേഷണം ചെയ്ത ഒരു പരമ്പരയായിരുന്നു അത്. അതിൻ്റെ പേര് തമിഴ് റോക്കേഴ്സ് എന്ന് തന്നെയായിരുന്നു. ഇന്ത്യൻ സിനിമാ വ്യവസായത്തെ, പ്രത്യേകിച്ച് സൗത്ത് ഇന്ത്യൻ സിനിമാ വ്യവസായത്തെ ഏറെ പ്രതിസന്ധിയിലാഴ്ത്തിയ തമിഴ് റോക്കേഴ്സിൻ്റെ കഥയാണ് ആ സീരിയലിൽ ഉടനീളം പറയുന്നത്. തിയേറ്ററിൽ റിലീസ് ചെയ്ത് മണിക്കൂറുകൾക്കുള്ളിൽ സിനിമകൾ DVD രൂപത്തിലും ഓൺലൈൻ ഫയലുകളായും ജനങ്ങളിലേക്ക് എത്തുന്നത് സിനിമാ ലോകം ഭയത്തോടു കൂടിയാണ് കണ്ടിരുന്നത്. 2018 ഇത്തരം പൈറസി പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടുകൊണ്ടിരുന്ന തമിഴ് റോക്കേഴ്സ് അഡ്മിന്മാരായ കാർത്തിയും ജോൺസണും ജഗനും അറസ്റ്റിലായതോടെ ഇതിന് അവസാനമായെന്ന് എല്ലാവരും കരുതി. പക്ഷേ ആ പൈറസിക്ക് അവസാനമുണ്ടായില്ല. ഈ സംഭവവികാസങ്ങളെല്ലാം തന്നെ കൃത്യമായി ഈ തമിഴ് റോക്കേഴ്സ് എന്ന പരമ്പരയിൽ പറഞ്ഞിട്ടുണ്ട്. ആ സീരീസിലെ നായകൻ ഒരു നിർമ്മാതാവിനോട് ചോദിക്കുന്നത് സിനിമയുടെ ക്വാളിറ്റി എന്നൊരു സംഭവം ഇല്ലേ എന്നാണ്. ആ നിർമ്മാതാവ് പറയുന്ന മറുപടി, അത് വെറും എ ക്ലാസ് ഓഡിയൻസിനും പിന്നെ ചില സിനിമാ നിരൂപകർക്കും ഫാൻസിനും മാത്രമേ ആവശ്യമുള്ളൂ എന്നാണ്. ബാക്കിയുള്ളവർക്ക് ക്വാളിറ്റി ഒരു വിഷയമല്ല. ജനങ്ങളുടെ ഇത്തരം ചിന്താഗതിയാണ് തമിഴ് റോക്കേഴ്സിനെ പൈറസി കുറ്റങ്ങളുടെ രാജാവാക്കി മാറ്റിയത്. ഇതൊക്കെ ഇപ്പോഴത്തെ കാലത്ത് മാത്രം തുടങ്ങിയതല്ല. പണ്ട് VHS കാസറ്റുകൾ ഇറങ്ങുന്ന നാളുകളിൽ അന്ന് തോംസൺ, സൈന, റഫ, ഹാർമണി അങ്ങനെയൊക്കെ കുറച്ച് കമ്പനികളാണ് കാസറ്റുകൾ ഇറക്കിയിരുന്നത്. ആ സമയത്തും തിയേറ്റർ പ്രിൻ്റ് ഇവിടെ നല്ല രീതിയിൽ വിറ്റുപോയിട്ടുണ്ട്. തമിഴ് സിനിമ ഏറ്റവും ഭയന്നിരുന്നത് മലേഷ്യ, സിംഗപ്പൂർ റിലീസുകളായിരുന്നു. ഇന്ത്യയിൽ റിലീസ് ചെയ്യുന്നതിന് മണിക്കൂറുകൾ മുമ്പേ തന്നെ ചിത്രങ്ങൾ മലേഷ്യയിലും സിംഗപ്പൂരിലും റിലീസ് ചെയ്യും. തമിഴ് ആധിപത്യം കൂടുതലുള്ള മലേഷ്യ, സിംഗപ്പൂർ തിയേറ്ററുകളിൽ യാതൊരു നിയമവ്യവസ്ഥയുടെയും നൂലാമാലകൾ ഇല്ലാതെ തന്നെ വളരെ എളുപ്പത്തിൽ തിയേറ്റർ സ്ക്രീനിൽ നിന്നും ചിത്രം കോപ്പിയെടുക്കാം. മലേഷ്യ, ദുബായ്, സ്വിറ്റ്സർലൻഡ് തുടങ്ങിയ കോപ്പിറൈറ്റ് നിയമവിരുദ്ധമല്ലാത്ത നാടുകളിൽ നിന്നും നമ്മുടെ നാട്ടിൽ നിന്നും ഇത്തരം സിനിമകൾ ഇൻ്റർനെറ്റിലേക്ക് അപ്ലോഡ് ചെയ്യും. ഡാർക്ക് വെബ്സൈറ്റുകളിലേക്ക് കടന്നു കയറാൻ ഇപ്പോഴും നമ്മുടെ സൈബർ വിഭാഗത്തിന് കഴിഞ്ഞിട്ടുണ്ടോ എന്ന കാര്യം സംശയമാണ്.
നമ്മുടെ സൈബർ വിഭാഗം എത്ര ശ്രമിച്ചാലും ഇത് അവർ തുടർന്നുകൊണ്ടേയിരിക്കും. ഒരു ലിങ്ക് ബ്ലോക്ക് ചെയ്യാൻ കൃത്യമായി സാധിക്കാത്ത നമ്മുടെ സൈബർ വിഭാഗത്തിന് തമിഴ് റോക്കേഴ്സിൻ്റെ നെറ്റ്വർക്ക് തൊടാൻ കഴിയില്ല എന്നാണ് പറയുന്നത്. തമിഴ് റോക്കേഴ്സ് സത്യത്തിൽ ഒരു വ്യക്തിയല്ല. ഒരുപക്ഷെ സോഷ്യൽ മീഡിയയിൽ ഒരു ഗ്രൂപ്പ് സ്റ്റാർട്ട് ചെയ്യുന്നത് പോലെ എന്നെങ്കിലും എവിടെയെങ്കിലും ഒരു വ്യക്തി തുടങ്ങി വെച്ചതാകാം ഇത്. പിന്നീട് ആ നെറ്റ്വർക്കിലേക്ക് നിരവധി ആളുകളെ നിരവധി രാജ്യങ്ങളിൽ നിന്ന് അഡ്മിൻ പാനലിലേക്ക് സെലക്ട് ചെയ്യുന്നു. പിന്നെ എണ്ണിയാൽ ഒടുങ്ങാത്ത അഡ്മിൻ പാനലുകളുടെ ഒരു ശൃംഖല രൂപപ്പെടുകയാണ്. ആർക്കും എവിടെ നിന്നും വെബ്സൈറ്റിലേക്ക് ഫയലുകൾ അപ്ലോഡ് ചെയ്യാം. അതുകൊണ്ട് തന്നെ എവിടെ നിന്ന് അപ്ലോഡ് ചെയ്തു എന്നുള്ളത് കണ്ടെത്തുക വളരെ പ്രയാസമായിരിക്കും. ഇൻ്റർനെറ്റ് സംവിധാനം ഇത്രയ്ക്കും സൗകര്യപ്രദം ആകുന്നതിന് മുമ്പ് വിദേശത്ത് നിന്നും വ്യാജ പ്രിന്റുകൾ എത്തിച്ചാണ് വിതരണം ചെയ്തിരുന്നത്. ഇന്ത്യയിൽ ഇൻ്റർനെറ്റ് ഉപയോഗം വർദ്ധിച്ചതും നിസ്സാര പൈസക്ക് ഇൻ്റർനെറ്റ് കിട്ടാനും തുടങ്ങിയതോടെ തമിഴ് റോക്കേഴ്സിനെ തൊടാൻ പോലും സാധിക്കാതെയായി. ഒന്നോ രണ്ടോ പേരെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട് എന്ന ആശ്വാസ വാർത്തകൾ എത്തിയെങ്കിലും പതിന്മടങ്ങ് ശക്തിയോടെ തമിഴ് റോക്കേഴ്സ് വളർന്നുകൊണ്ടേയിരുന്നു. എന്നാൽ അതിനൊരു മാറ്റം വരുന്നത് കൊറോണയുടെ വരവോടെയാണ്. ലോക്ക്ഡൗൺ കാലത്ത് OTTകൾ നന്നായി ബിസിനസ് ചെയ്തു. സിനിമ കാണുന്നതിലെ ഗുണനിലവാരത്തിൽ ജനങ്ങൾ ശ്രദ്ധിക്കാൻ തുടങ്ങി. തിയേറ്റർ പ്രിൻ്റ് കോപ്പികൾ ജനങ്ങൾ കാണുന്നത് പൂർണ്ണമായും നിന്നുപോയി. ചിത്രമിറങ്ങി 20-25 ദിവസം കഴിയുമ്പോൾ തന്നെ OTTയിൽ ഹൈ ക്വാളിറ്റി ഫയൽ വരുന്നതോടെ തിയേറ്റർ പ്രിൻ്റ് കാണേണ്ട ആവശ്യം ജനങ്ങൾക്ക് ഇല്ലാതെയായി. എന്നാൽ OTTകൾക്ക് തിരിച്ചടി കിട്ടിയത് ടെലഗ്രാം പോലുള്ള ഓൺലൈൻ പ്ലാറ്റ്ഫോമുകൾ വഴിയാണ്. സിനിമയുടെ ഹൈ ക്വാളിറ്റി ഫയലുകൾ ടെലഗ്രാം മൂവി ഗ്രൂപ്പുകളിൽ കുമിഞ്ഞുകൂടി. OTT എല്ലാ വർഷവും ചാർജ് ചെയ്യുന്ന കനത്ത തുകയാണ് ഇത്തരം ടെലഗ്രാം മൂവി ഗ്രൂപ്പുകളുടെ വളർച്ചയ്ക്ക് പ്രധാന കാരണം. ടെലഗ്രാം മൂവി ഗ്രൂപ്പുകളുടെ പ്രധാന ഫീഡർ തമിഴ് റോക്കേഴ്സ് പോലുള്ള ചില സൈറ്റുകൾ തന്നെയാണ്. ചില OTTകളുടെ ഫയർവാൾ ശക്തിപ്പെട്ടതോടെ അത്തരം കോപ്പി പരിപാടികൾ നടക്കാതെയായി. മാത്രമല്ല, കോപ്പിറൈറ്റ് സംവിധാനം ടെലഗ്രാം ഗ്രൂപ്പുകളെ വലിയ രീതിയിൽ ബാധിച്ചതോടെ ടെലഗ്രാം ഗ്രൂപ്പുകൾക്കും പൂട്ടുവീണു തുടങ്ങി. അപ്പോഴാണ് തമിഴ് റോക്കേഴ്സിൻ്റെ പേര് മാറ്റിയുള്ള ഈ കടന്നുവരവ്. സിനിമ ഒരു നേരം പോക്കിന് മാത്രം കാണുന്ന സാധാരണക്കാർ ഉള്ളിടത്തോളം തമിഴ് റോക്കേഴ്സ് പുതിയ പേരിലും രൂപത്തിലും ഭാവത്തിലും വന്നുകൊണ്ടേയിരിക്കും. കൊറോണ പോലെയൊരു വൈറസ് തന്നെയാണ് തമിഴ് റോക്കേഴ്സ്. ലോകമൊട്ടാകെ വേരുകൾ ഉള്ള ഒന്നാണ് തമിഴ് റോക്കേഴ്സ് എന്ന സംഘടന. ആ ചങ്ങല മുറിക്കുക എന്നത് അത്ര എളുപ്പമല്ല. എങ്ങനെയൊക്കെ പൂട്ടിട്ടാലും അവർ തിരിച്ചു വരുന്നുണ്ട്. അഡ്മിൻ പാസ്വേഡ് പലർക്കും ഷെയർ ചെയ്യുന്നത് കൊണ്ട് സിനിമയെ കാർന്നു തിന്നുന്ന ഒരു ക്യാൻസർ പോലെ ആ കൂട്ടായ്മ സിനിമയുടെ പിന്നാലെ തന്നെയുണ്ട്.